Hello everyone, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് കാണാൻ വളരെ ഭംഗിയുള്ള, അതിലേറെ കഴിക്കാൻ അതിലേറെ രസമുള്ളൊരു സംഭവമാണ് കേട്ടോ ഇന്ന് നമ്മൾ ട്രൈ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. ഞാനിപ്പോൾ തൽക്കാലം ഫ്ലവർ ചിക്കൻ എന്ന് പറയാം, അല്ലെങ്കിൽ ചിക്കൻ ഫ്ലവർ എന്ന് പറയാം, എന്താണെങ്കിലും പറയാം കേട്ടോ. അപ്പോൾ നമുക്കതിനായിട്ട് ഇവിടെ വേണ്ടത് കുറച്ച് ചിക്കനാണ്, എല്ലില്ലാത്ത കുറച്ച് പീസസ് ആണ്. ഇതേപോലെ സ്ക്വയർ ആക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാനൊരു അര കിലോനോളം ചിക്കനാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് സ്ക്വയർ പീസസ് ആക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ചിക്കൻ ടിക്ക മസാല. ഞാനിവിടെ ടിക്ക മസാലയാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളടുത്ത് പെരി പെരി മസാലയോ അല്ലെങ്കിൽ സാധാ ചിക്കൻ മസാലയോ ചിക്കൻ പൗഡർ അങ്ങനെ എന്ത് പൗഡറാണോ ഉള്ളത് വെച്ചാൽ അത് ഇടാം കേട്ടോ. ഞാനിവിടെ ടിക്ക മസാലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു 10 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഉണ്ടാവും കേട്ടോ. അതൊന്ന് ജസ്റ്റ് ചതക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോൺഫ്ലവർ ആണ്. ഒരു 1.25 ടീസ്പൂണോളം കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മൊത്തത്തിലൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ആ ചിക്കൻ്റെ മേലുള്ള ആ ഒരു വെള്ളം കൊണ്ട് തന്നെ ഇത് അത്യാവശ്യം കോട്ടായിട്ട് കിട്ടും കേട്ടോ. ഞാനിതിൽ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തേക്കാണ്. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ കൈ വെച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇടുകയാണ്. ജസ്റ്റ് റെസ്റ്റ് ചെയ്യാനായിട്ടൊന്നും ഞാൻ വെച്ചിട്ടില്ല. ജസ്റ്റ് തേച്ചു, മസാല തേച്ചു, അത് അപ്പം തന്നെ നമ്മളതിൽ ആ ഒരു പാന് ചൂടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് എന്താ പറയുക, കുറച്ചൊന്ന് ഓവറായിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ആ ഒരു മസാല ഒന്ന് അതിൻ്റെ മേലെ പിടിച്ച് ഒന്ന് അതിൻ്റെ ഒരു പച്ചമണം ജസ്റ്റ് ഒന്ന് പോവേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഭയങ്കരമായിട്ട് ഡീപ് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. മൂടി വെക്കാനും പാടില്ല. തുറന്നിട്ടിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ കേട്ടോ. ഒരു 5 മിനിറ്റ്സ് കൊണ്ട് നമുക്കിത് ഒന്ന് അതിൻ്റെ മേലുള്ള മസാലയൊക്കെ ഒന്ന് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ പോയി കിട്ടും കേട്ടോ. ഒരു 5 മിനിറ്റ്സ് മാത്രമാണ് ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുള്ളൂ, അതിനപ്പുറത്തേക്ക് വെച്ചിട്ടില്ല. ഓവറായിട്ട് കുക്കാവേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിതിനി ഡീപ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ തന്നെ അത് കുക്കായിക്കോളൂ കേട്ടോ. കണ്ടോ, ഈ ഒരു പരുവായി കഴിയുമ്പോൾ ഞാനത് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ മസാലയൊക്കെ അതിൻ്റെ മേലെ നല്ല പോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് സമൂസ ഷീറ്റാണ്. അപ്പോൾ ഞാനിവിടെ ഷീറ്റാണ്, സ്വീറ്റ്സിൻ്റെ ഷീറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതേപോലെ ഷീറ്റ് എടുത്തിട്ട് ജസ്റ്റ് ഇതേപോലെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യുക. സെൻറ്റർ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അമർത്തി കൊടുക്കരുത് കേട്ടോ, അതിൻ്റെ എഡ്ജ് അമർത്തരുത്, അപ്പോൾ അങ്ങനെ പൊട്ടിപ്പോവും. ഇതേപോലെ കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് മൊത്തം ഇങ്ങനെ എഡ്ജ് വരെ കട്ട് ചെയ്യരുത്, ആ ഒരു ഷീറ്റിൻ്റെ പകുതി വരെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്തെടുത്താൽ മതി. വളരെ എളുപ്പമാണ് കേട്ടോ ചെയ്യാനായിട്ട്, ഒരു ബുദ്ധിമുട്ടും ഇല്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. എന്നാൽ കാണാനായിട്ട് നല്ല ഭംഗിയാണ് താനും, കഴിക്കാൻ അതിലേറെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ രണ്ട് ഷീറ്റ് ഒപ്പം വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ കട്ട് ചെയ്യണത്. അങ്ങനെ അപ്പോൾ നമുക്കൊന്നും കൂടി എളുപ്പമാവുമല്ലോ, ഒരു ട്രിപ്പിൽ തന്നെ നമുക്ക് രണ്ട് ഷീറ്റ് കട്ട് ചെയ്ത് കിട്ടും. ഇപ്പോൾ ഇത് രണ്ട് ഷീറ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ ജസ്റ്റ് ഒന്ന് അകത്തി കൊടുക്കുകയാണ്, ഇതൊന്ന് വേർതിരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ആ ഒരു ഷീറ്റിനെ നമ്മൾ ആദ്യം ചെയ്ത പോലെ വീണ്ടും ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുക. എന്നിട്ട് നമ്മളിനി ചെയ്യാനായിട്ട് പോകുന്നത് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ചിക്കൻ ഉണ്ടല്ലോ, അതിൽ നിന്നൊരു പീസ് എടുത്തിട്ട് ഇതേപോലെ ഇതിൻ്റെ അറ്റത്തായിട്ട് വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളിതിനെ മെല്ലെ ഇങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. വളരെ പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. ഇത് അത്ര ഒരു എന്താ പറയുക ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതേപോലെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പൂവായിട്ട് മാറിയില്ലേ ഇപ്പോൾ ഇത്. ഇങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത്. കണ്ടോ, എന്തൊരു ഭംഗിയാണിത് കാണാൻ നോക്കിയേ. ഇനി നമുക്ക് വേണ്ടത് ടൂത്ത് പിക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ആ ഒരു അറ്റം ആ ചിക്കൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ചിക്കനും കൂടി ചേർത്തിട്ട് അതിനെ ഒന്ന് കുത്തി കൊടുക്കുക എന്നുള്ളതാണ്. ഇനി ഇത് ഒരിക്കലും ഇത് വിട്ടുപോരില്ല കേട്ടോ. അപ്പം നമ്മൾ ഈ ടൂത്ത് പിക്കോട് കൂടി തന്നെയാണ് ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഞാനിത് നോമ്പിന് തലേ ദിവസം തന്നെ ഞാൻ ഫ്രിഡ്ജിൽ ചെയ്ത് വെച്ചു. നമുക്കിത് ഫ്രിഡ്ജിൽ ചെയ്ത് വെക്കാം കേട്ടോ. ഫ്രീസറിൽ പിറ്റേ ദിവസം എടുത്തിട്ട് ആ ഒരു ടൈം ആകുമ്പോൾ പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ ഞാൻ വീണ്ടും ചെയ്തെടുക്കുകയാണ്. ഇനി മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരെണ്ണം കൂടി വെച്ച് കാണിക്കുന്നുണ്ട്. ഇതേപോലെ വെക്കുക, എന്നിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. ജസ്റ്റ് ഒരു ടൂത്ത് പിക്ക് എടുത്തിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ സംഭവം. പെട്ടെന്ന് കഴിയുന്ന പരിപാടിയാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറായിട്ട് മാറിയില്ലേ. അതിൻ്റെ എഡ്ജിൽ വെച്ചിട്ട് തന്നെ കുത്തണം കേട്ടോ. ചിക്കൻ്റെ ഉള്ളിൽ കൂടെ ഇപ്പുറത്തെ സൈഡിലേക്ക് കൊണ്ടുവരിക ആ ടൂത്ത് പിക്ക്. അപ്പോൾ അത് കറക്റ്റായിട്ട് നല്ല പോലെ അത് ഇളകി പോവൊന്നുമില്ല, നല്ല പോലെ നിന്നോളും. നമ്മൾ വിചാരിക്കും ചിക്കൻ പൊട്ടിപ്പോവോ, അങ്ങനെയൊന്നുമില്ല കേട്ടോ. അതിനാണ് ചിക്കൻ കുറച്ചൊരു കനത്തിൽ സ്ക്വയറാക്കി കട്ട് ചെയ്യണം എന്ന് പറയുന്നത്. വളരെ തിന്നാക്കിയിട്ട് ഒരിക്കലും ചെയ്യരുത്. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ചെടുത്ത് ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിയും കൂടി ചെയ്ത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് പോകുന്നത് പിറ്റേ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതായത് ഇവിടെ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഫ്രൈ ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ കുറച്ച് എപ്പോഴും ഫ്രൈ പാനിൽ കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിച്ചിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് കുഴിയുള്ള പോലത്തെ പാനാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഫ്രൈ പാനിനേക്കാൾ ഒരു പോട്ട് പോലത്തെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടാവുന്ന സമയത്ത് നമ്മളിതൊന്ന് അതിലേക്കിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒരു 2 മിനിറ്റ് 3 മിനിറ്റിന്റെ ഉള്ളിൽ സംഭവം റെഡി ആയിട്ട് കിട്ടും കേട്ടോ. അത്ര സംഭവമേ ഉള്ളൂ. കാരണം ഓൾറെഡി ചിക്കൻ അത് മുക്കാലോ ഒരു എന്താ പറയുക 75-80% അടുത്ത് പെർസെൻറ്റേജിന്റെ അടുത്ത് അത് കുക്കായ ചിക്കനാണ്. പിന്നെ നമുക്കതൊന്ന് ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ബാക്കിയും കൂടിയും കുക്കായിക്കോളും. കണ്ടോ, ഇപ്പോൾ ഈ ഒരു ഷെയ്ഡാവുന്ന സമയത്ത് ഓവറായിട്ട് കളറ് മാറാനായിട്ട് നിൽക്കരുത്. ഈ ഒരു ഷെയ്ഡാവുന്ന സമയത്ത് നമ്മളതിനായിന്ന് കോരി മാറ്റുകയാണ് കേട്ടോ. കണ്ടോ, എന്തൊരു ഭംഗിയാ നോക്കിയേ, പുറത്ത് ഉള്ളിൽ ആ ചിക്കനും കൂടിയിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. കഴിക്കാനായിട്ടും അടിപൊളിയാണ്. സോസൊക്കെ ഡിപ്പ് ചെയ്തിട്ട് കഴിക്കാം. നമ്മളിപ്പോൾ ഇത് പൊരിച്ചു കഴിഞ്ഞാൽ നമുക്കതിന്റെ ഉള്ളിലത്തെ ആ ടൂത്ത് പിക്ക് ഇങ്ങോട്ട് റിമൂവ് ചെയ്താലും ഇത് ഇളകി പോരില്ല. അത് അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നമ്മൾ എങ്ങനെയാണോ മടക്കി വെച്ച് അതേപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you so much.